പ്രവാസിയിലേക്ക് സ്വാഗതം. പ്രവാസി ലോകത്തെ നിരവധി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കൃത്യമായി കേൾക്കേണ്ട വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിവിധ കേസുകളിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 7 കുറ്റവാളികളുടെ വധശിക്ഷ നടപ്പിലാക്കിയെന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് സെൻട്രൽ ജയിലിൽ വെച്ച് തൂക്കിലേറ്റിയത്. 3 സ്വദേശികളുടെ, 2 ഇറാൻ പൗരന്മാരുടെയും ബംഗ്ലാദേശി സ്വദേശികളുടെയും വധശിക്ഷയാണ് നടപ്പിലാക്കിയത്. ഇവരിൽ 3 സ്വദേശികളും 2 ബംഗ്ലാദേശികളും കൊലപാതക കേസുകളിലും 2 ഇറാനികൾ മയക്കുമരുന്ന് കേസുകളിലും ശിക്ഷിക്കപ്പെട്ടവരാണ്. 8 പേരുടെ വധശിക്ഷയാണ് നടപ്പിലാക്കാനിരുന്നത്. എന്നാൽ ബന്ധുക്കൾ മാപ്പ് നൽകാൻ തീരുമാനിച്ചതിനെ തുടർന്ന് ഫഗദ് മുഹമ്മദ് എന്ന കുവൈത്തി കുറ്റവാളിയുടെ വധശിക്ഷ അവസാന നിമിഷം മാറ്റിവെച്ചു. അതേസമയം കൊല്ലപ്പെട്ടയാളുടെ ബന്ധുക്കൾ ആവശ്യപ്പെട്ട രക്തപണമായ 20 ലക്ഷം കുവൈറ്റി ദിനാർ നൽകാൻ കഴിയാത്തതിനാൽ തുടർന്ന് അബ്ദുൾ അസീസ് അൽ ആസ്മി എന്ന സ്വദേശിയുടെ വധശിക്ഷ അധികൃതർ നടപ്പിലാക്കി. രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചാണ് വധശിക്ഷ നടപ്പിലാക്കിയതെന്നും അധികൃതർ വ്യക്തമാക്കി.
ഇതിനിടെ സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അൽ ഖോബാർ ഷിമാലിയയിലെ താമസ സ്ഥലത്ത് ഇന്ത്യൻ യുവതി കൊലപ്പെടുത്തിയ 3 മക്കളുടെ മൃതദേഹങ്ങൾ ഖബറടക്കുമെന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്.
കഴിഞ്ഞ ആഴ്ചയാണ് മക്കളെ കൊലപ്പെടുത്തി യുവതി ജീവനൊടുക്കാൻ ശ്രമിച്ചത്. തെലങ്കാന ഹൈദരാബാദ് ടോളി ചൗക്കി സ്വദേശിനി സൈദ ഹുമൈറ അംറീനാണ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. 3 വയസ്സുകാരനായ മുഹമ്മദ് യൂസുഫ് അഹമ്മദ്, ഇരട്ടകളായ മുഹമ്മദ് സാദിഖ് അഹമ്മദ്, മുഹമ്മദ് ആദിൽ അഹമ്മദ് എന്നിവരെ കൊലപ്പെടുത്തിയ ശേഷമാണ് മാതാവ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. 6 വയസ്സ് പ്രായമുള്ള കുട്ടികളെയാണ് ഇത്തരത്തിൽ മാതാവ് ചെയ്തത്. മുഹമ്മദ് ഷാനവാസിന്റെ ഭാര്യയാണ് സൈദ. ബാത്ത് ടബിൽ വെള്ളം നിറച്ച് കുട്ടികളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് അത് വേണ്ടപ്പെട്ടവരൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. ശേഷം ജീവനൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ യുവതി കാൽ വഴുതി വീണ് ബോധം നഷ്ടപ്പെട്ടു. പിന്നീട് ഭർത്താവ് എത്തി വിളിച്ചു. അപ്പോഴാണ് ഈ വിവരം അറിയുന്നത്. 6 മാസം മുമ്പാണ് കുടുംബം സന്ദർശന വിസയിൽ സൗദിയിലെത്തുന്നത്. കുടുംബ പ്രശ്നമാണ് കൊലപാതകത്തിലേക്കും അതുപോലെ തന്നെ ആത്മഹത്യാ ശ്രമത്തിലേക്കും നയിച്ചത്. പക്ഷേ ഭാര്യയ്ക്ക് മാനസിക പ്രശ്നമുണ്ട് എന്നാണ് ഭർത്താവ് പറയുന്നത്. എന്തായാലും യുവതി പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കുട്ടികളുടെ മൃതദേഹങ്ങൾ ദമാമിലെ അൽ ഗോബാർ ഖബർസ്ഥാനിൽ ഖബറടക്കും. സാമൂഹിക പ്രവർത്തകരായ നാസ് വക്കത്തിന്റെയും കബീർ കൊണ്ടോട്ടിയുടെ നേതൃത്വത്തിലാണ് നിയമ നടപടികൾ പൂർത്തിയാക്കിയത്.
ഇനി മലയാളി യുവാവിനെ ഒമാനിൽ ഉറക്കത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി.
മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി ഫസലു റഹ്മാനെയാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 31 വയസ്സായിരുന്നു. സലാലയിൽ 5-ാം നമ്പറിലെ താമസ സ്ഥലത്ത് വെള്ളിയാഴ്ച രാവിലെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ 3 വർഷമായിട്ട് മീഡിയ സ്റ്റോർ എന്ന സ്ഥാപനത്തിൽ സലാലയിൽ ജോലി ചെയ്യുകയായിരുന്നു. താമസ സ്ഥലത്ത് വെള്ളിയാഴ്ച രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 6 മാസം മുമ്പാണ് വിവാഹിതനായത്. മാത്രമല്ല ഈ മസ്കറ്റിൽ ജോലി ചെയ്യുന്ന സഹോദരൻ റാഫി സലാലയിലെത്തി മൃതദേഹം നിയമ നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് അധികൃതരൊക്കെ പ്രതികരിക്കുകയുണ്ടായി.
ഇനി കീറ്റ കമ്പനിയുടെ ഫുഡ് ഡെലിവറി കുവൈറ്റിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കും.
ഇതിനായി കീറ്റ ആപ്പ് വഴി ഭക്ഷ്യവിതരണത്തിൽ വൈദഗ്ധ്യം നേടിയ ചൈനീസ് കമ്പനിയായ മെയ്തുവാൻ വാണിജ്യ വ്യവസായ മന്ത്രാലയം ഉൾപ്പെടെയുള്ള നിരവധി സർക്കാർ നിയന്ത്രണ ഏജൻസികളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കുവൈറ്റിൽ പ്രവർത്തനം തുടങ്ങും. കുവൈറ്റിലെ ഡെലിവറി കമ്പനികളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിയന്ത്രണ നിയമങ്ങൾ, ഡെലിവറി കമ്പനികൾ നടത്തുന്ന ലംഘനങ്ങളുടെ തരങ്ങൾ, ഈ പ്രവർത്തനത്തെക്കുറിച്ച് കിട്ടുന്ന ഏറ്റവും സാധാരണമായ ഉപഭോക്തൃ സംരക്ഷണ പരാതികൾ എന്നിവ ചൈനീസ് ഭക്ഷ്യവിതരണ ഭീമനായ മെയ്തുവാന്റെ ഡെലിവറി വിഭാഗമായ കീറ്റ കഴിഞ്ഞ വർഷം സൗദി അറേബ്യയിലും ഖത്തറിലും പ്രവർത്തനം തുടങ്ങിയിരുന്നു. എന്തായാലും UAE-യിലും കുവൈറ്റിലും പ്രവർത്തനങ്ങൾ തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് കീറ്റ.
മസ്കറ്റ് വിമാനത്താവളത്തിൽ ഭക്ഷണ സാധനങ്ങൾക്കുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ കഞ്ചാവുമായി ഇന്ത്യക്കാരി പിടിയിലായിരിക്കുകയാണ്.
8 കിലോ കഞ്ചാവാണ് ഇവരിൽ നിന്ന് പിടികൂടിയിരിക്കുന്നത്. ഈ ഭക്ഷണ സാധനങ്ങൾക്കുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. പിന്നെ ഈ ബിസ്ക്കറ്റ് പാക്കറ്റിലും മറ്റും പലഹാരങ്ങളുടെ ടിന്നുകളുമൊക്കെ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ് കടത്തിയത്. എന്നാൽ ഇവരിൽ നിന്ന് കഞ്ചാവ് കണ്ടെടുക്കുന്നതിൻ്റെ വീഡിയോ ഒമാൻ കസ്റ്റംസിന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിട്ടുണ്ട്. നിയമ നടപടികൾ പൂർത്തിയാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മസ്കറ്റ് വിമാനത്താവളത്തിൽ നിന്ന് കഞ്ചാവുമായി വനിതാ യാത്രക്കാരികളെ പിടികൂടിയിരുന്നു. ഇവരുടെ ബാഗുകളിൽ ഒളിപ്പിച്ച 13 കിലോഗ്രാം കഞ്ചാവാണ് കണ്ടെത്തിയത്. പ്രതികൾ ഏഷ്യൻ രാജ്യക്കാരാണ്. ഇനി മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. സൗദിയിൽ നിന്ന് വന്നൊരു വാർത്തയാണ്. സൗദിയിൽ ഗർഭിണിയായ തൊഴിലാളിക്ക് നിയമപരമായ അവധി നിഷേധിച്ചാൽ 1000 റിയാൽ പിഴ. തൊഴിൽ നിയമ ലംഘനങ്ങൾ, ശിക്ഷകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് പുതിയ ചട്ടങ്ങളാണ് മുന്നറിയിപ്പ്. നിലവിലുള്ള ലംഘനങ്ങൾക്കുള്ള ശിക്ഷ കടുപ്പിച്ചിട്ടുമുണ്ട്. മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിൻ്റെതാണ് ഈ ഭേദഗതികൾ. മന്ത്രാലയം ആവശ്യപ്പെടുന്ന ഫിനാൻഷ്യൽ ഗ്യാരണ്ടിയുടെ അഭാവം, അതുപോലെ തന്നെ ഈ അനുമതിയില്ലാതെ പ്രവർത്തിക്കൽ, അതുപോലെ തന്നെ തൊഴിലാളികളുടെ വിവരങ്ങൾ മന്ത്രാലയത്തിന്റെ സിസ്റ്റത്തിൽ രേഖപ്പെടുത്താതിരിക്കൽ, കരാറിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ വ്യക്തമാക്കാതിരിക്കൽ, അടിയന്തര സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കാനുള്ള പ്ലാനിന്റെ അഭാവം, ലൈസൻസ് മറ്റൊരാൾക്ക് കൈമാറുക അല്ലെങ്കിൽ ഉപയോഗിക്കാൻ അനുവദിക്കുക തുടങ്ങിയവ നിയമലംഘനങ്ങളായി കണക്കാക്കും. ഈ ലംഘനങ്ങൾ വ്യക്തവും കൃത്യവുമായ രീതിയിൽ നിർവചിക്കുക, നിയമങ്ങൾ ഏകീകരിക്കുക, മാർഗരേഖയിൽ കൂടുതൽ വ്യക്തത വരുത്തുക, തൊഴിലാളികൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക തുടങ്ങിയവയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഭേദഗതികൾ വന്നിരിക്കുന്നത്. വ്യാജ വാഹനാപകടങ്ങൾ ഉണ്ടാക്കി തട്ടിപ്പ് നടത്തി വന്ന 2 പ്രവാസികളെ പിടികൂടിയിരിക്കുകയാണ്. റിയാദിലാണ് ഇവർ പിടിയിലായിരിക്കുന്നത്. രാജ്യത്ത് നിയമാനുസൃതമായി കഴിയുന്ന സിറിയ, യമൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള യുവാക്കളാണ് അറസ്റ്റിലായതെന്ന് ട്രാഫിക് ഡയറക്ടറേറ്റ് അറിയിച്ചു. നിയമ നടപടികൾ പൂർത്തിയാക്കി കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. മറ്റൊരു വാർത്ത കൂടി നമുക്ക് നോക്കാം. ദോഹയിലെ ഇസ്രായേൽ ആക്രമണത്തിന് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഖത്തറിനെ വലിയ രീതിയിൽ പിടിച്ചുലക്കിയതായിരുന്നു ഇസ്രായേൽ ആക്രമണം. ഇതിന് പിന്നാലെ ഖത്തർ പ്രധാനമന്ത്രി അമേരിക്കയിലേക്ക് പോവുകയാണ്. US state secretary അടക്കമുള്ളവരുമായുള്ള കൂടിക്കാഴ്ച എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നത്. US പ്രസിഡന്റുമായും ചർച്ചയ്ക്ക് സാധ്യതയുണ്ട്. ദോഹയിലെ ആക്രമണത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിനെതിരെ സമ്മർദ്ദം ശക്തമാകുന്ന സാഹചര്യത്തിലാണ് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim Al Thani US-ലെത്തുന്നത്. State secretary Marco Rubio അടക്കമുള്ളവരുമായി അദ്ദേഹം ചർച്ച നടത്തുമെന്ന് US state ഡിപ്പാർട്ട്മെന്റിനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വൈറ്റ് ഹൗസ് പബ്ലിക് ഷെഡ്യൂളിൽ കൂടിക്കാഴ്ച നിശ്ചയിച്ചിട്ടുണ്ട്. President Donald Trump, vice president JD Vance എന്നിവരുമായും അദ്ദേഹം ചർച്ച നടത്തുമെന്നും മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് വരുന്നുണ്ട്.
പണവും പണമിടപാടും ഡിജിറ്റലായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ബാങ്ക് ശാഖകൾ കുറയുന്നു എന്നൊരു വാർത്ത കൂടിയുണ്ട്. വിശദമായി നോക്കാം. ഈ വർഷം ഇതിനകം ദേശീയ ബാങ്കുകളുടെ 38 ശാഖകളാണ് പൂട്ടിയത്. ശാഖകളുടെ എണ്ണത്തിൽ 8% കുറവ് വന്നിട്ടുണ്ട്. മാത്രമല്ല, രാജ്യത്ത് ദേശീയ ബാങ്ക് ശാഖകളുടെ എണ്ണം 444 ആണ്. കഴിഞ്ഞ വർഷം 482 ശാഖകളുണ്ടായിരുന്നു. വിദേശ ബാങ്കുകളുടെ ശാഖകളുടെ എണ്ണത്തിലും കുറവുണ്ടായി. 21 വിദേശ ബാങ്കുകൾക്ക് 72 ശാഖകൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ 66 കുറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഗൾഫ് ബാങ്കുകളുടെ എണ്ണത്തിലും കുറവില്ല. ഒരു ബിസിനസ് ബാങ്ക് അടക്കം 7 ഗൾഫ് ബാങ്കുകൾ UAE-യിലുണ്ട്. ഈ ബാങ്കുകൾക്ക് 6 ശാഖകളുമുണ്ട്. ഫോണിലൂടെ പണമിടപാടുകൾ നടത്താമെന്നിരിക്കെ ബാങ്കുകളിൽ നേരിട്ട് പോകേണ്ട സാഹചര്യം ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ തുടർ പ്രതിഫലനം മണി എക്സ്ചേഞ്ചുകളുടെ കാര്യത്തിലും കാണാവുന്നതാണ്. കഴിഞ്ഞ വർഷം 74 മണി എക്സ്ചേഞ്ച് കമ്പനികൾ രാജ്യത്ത് പ്രവർത്തിച്ചിരുന്നത് ഈ വർഷം പകുതി പിന്നിട്ടപ്പോഴേക്കും 69 ചുരുങ്ങിയിട്ടുണ്ട്. ബാങ്ക് ശാഖകൾ പൂട്ടുന്നുണ്ടെങ്കിലും ATM കൗണ്ടറുകളുടെ എണ്ണം വർദ്ധിക്കുന്നതായാണ് കണക്കുകൾ. ഈ വർഷം പുതിയ 172 ATMകൾ സ്ഥാപിച്ചതായാണ് കണക്കുകൾ. കഴിഞ്ഞ വർഷം 4659 മെഷീനുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഈ വർഷം അത് ഉയർന്നിട്ടുണ്ട്. ഇനി വാടക വീട്ടിൽ അനധികൃതമായി ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽപ്പന നടത്തിയ ഇന്ത്യക്കാരൻ ഉൾപ്പെടെ 2 പ്രവാസികൾ കുവൈറ്റിൽ അറസ്റ്റിൽ. ആഭ്യന്തര മന്ത്രാലയവും Public Authority for Food and ന്യൂട്രീഷനും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇരുവരും പിടിയിലായത്. മിഷ്റഫിലെ വാടക വീട്ടിലെ ഇന്ത്യക്കാരനും സിറിയൻ സ്വദേശിയും ചേർന്നാണ് അനധികൃതമായി ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽപ്പന നടത്തിയത്. പരിശോധനയിൽ ലൈസൻസ് ഇല്ലാതെയാണ് കേന്ദ്രം നടത്തുന്നതെന്നും ഉൽപ്പന്നങ്ങളിൽ മായം കലർത്തിയാണ് വിൽപ്പനയെന്നും അധികൃതർ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്.